Swalih Valanchery എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ അമർത്തുക. അതുപോലെ തന്നെ ഇത് ചാനലിൻ്റെ ലിങ്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഞങ്ങൾക്കൊരു ഓണപ്പരിപാടി ഉണ്ട് കേട്ടോ. ഇന്ന് ഓണാണ്. അപ്പോൾ ഓണത്തിന് ഞങ്ങൾ ഒരു, നമുക്കറിയാലോ, നമുക്ക് ഫസ്റ്റ് കാറ് തന്നില്ല, അൾട്ടോ കേട്ടണ് സൗജന്യമായിട്ട് തന്ന സ്ഥാപനം ഇല്ലേ ഫ്ലൈ വീൽസ്. ആ ഫ്ലൈ വീൽസിൽ ഇന്നൊരു ഓണപ്പരിപാടി ഉണ്ട്. അപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ട്, എൻ്റെ ഫാമിലി അടക്കം വരണമെന്ന് പ്രത്യേകം നമ്മളെ സ്വന്തം അസ്കർക്ക വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇന്ന് പരിപാടിയാണ്, ഓണപ്പരിപാടിക്ക് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ ദാ ഇമ്മു ദാ ഇമ്മു പഴയ ഡ്രസ്സൊക്കെ ഇട്ട് ഇനി പുതിയ ഡ്രസ്സിലേക്ക് മാറും കേട്ടോ. അപ്പൊ അപ്പൊ എന്തായാലും ഇനി ഒരുങ്ങിയിട്ട് കാണാം. അങ്ങനെ ദാ ഞങ്ങള് മൂന്നാളും ഒരുങ്ങി. എന്റെ മാണിക്കക്കാരൻ്റെ ഡ്രസ്സൊക്കെ നല്ല ഇഷ്ടായിട്ടോ. ഉമ്മ ഓണപ്പരിപാടിക്ക് പോവാണ്. ടാറ്റ കൊടുത്താ ഓക്ക് മടിയായിട്ടാ, ഓക്ക് മടിയായി. അപ്പൊ എന്തായാലും നമ്മള് പോവാ. അങ്ങനെ നമ്മൾ നേരെ പുത്തനത്താണി ഫ്ലൈ വീൽസ് പോയിട്ടോ. ഇതാണ് ഫ്ലൈ വീൽസ് പറഞ്ഞ സ്ഥാപനം. അപ്പൊ ഇവരെ ഞങ്ങൾക്ക് പണ്ട് അൾട്ടോ കേട്ടാണ് ഫ്രീ ആയിട്ട് തന്നിട്ടാ. അപ്പൊ അവിടെ റാഫിക്ക ഉണ്ടായിരുന്നു. അപ്പൊ റാഫിക്കാൻ്റെ കൂടെ നമ്മൾ ശാന്തി ഭവന് രണ്ടത്താണിയിലാണ് പരിപാടി നടക്കുന്നത്. അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണ്ട. അങ്ങനെ മുന്നിൽ പോണേ ഈ ചുവപ്പ് ബെൻസ് റാഫിക്കാണ് കേട്ടോ. റാഫിക്ക പറഞ്ഞ അവരെ പുറകെ പോന്നാൽ മതിയെന്ന്. അങ്ങനെ നമ്മൾ ശാന്തി ഭവനിക്ക് പോവാണ്. അങ്ങനെ ഇത് നമ്മൾ ശാന്തി ഭവനിൽ എത്തിട്ടോ. ഇവിടെ ശാന്തി ഭവനിൽ നമ്മളെ കുട്ടികൾക്കുള്ള പരിപാടിയാണ്. അവിടെയുള്ള കുട്ടികളുടെ കൂടെയാണ് ഓണ പരിപാടി. അപ്പോൾ ഇതാണ് റാഫിക്ക് സിയാസ്കയും ഫ്ലൈ വീൽസിൻ്റെ ഓണേഴ്സാണ്. അപ്പോൾ അവരെ കൂടെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഇതാ ഇമ്മൂൻ്റെയും ജെസ്സിൻ്റെ ഒക്കെ കൂടെ ഒക്കെ ഫോട്ടോ എടുത്തിട്ടോ, പൂക്കളത്തിൻ്റെ അടുത്തൊക്കെ നിന്നിക്കണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാലേ ഇവിടെ ഭയങ്കര രസമാണ്. ഇവിടെ ചെറിയ കുട്ടികളുണ്ടല്ലോ, അമ്മമാരും അച്ഛന്മാരും എല്ലാവരും ഒഴിവാക്കി ഇട്ട കുട്ടികൾ ഇവിടെ ഇവർ ശാന്തി ഭവൻ രണ്ടത്താണി ഏറ്റെടുത്തിട്ട് അവരെല്ലാ ചിലവും ഭക്ഷണവും അവരെ വിദ്യാഭ്യാസവും എല്ലാം ഏറ്റെടുത്തിട്ട് നടത്തുന്നത് ശാന്തി ഭവനാണ് രണ്ടത്താണി. അപ്പോൾ അവിടെയുള്ള കുട്ടികളുടെ കൂടെയാണ് ഇന്നത്തെ ഓണാഘോഷ പരിപാടി കേട്ടോ. അപ്പോൾ ഇവിടെ കസാരക്കടി, അതുപോലെ തന്നെ ബിസ്ക്കറ്റ് കടിച്ചിട്ടുള്ള മത്സരം, എല്ലാ ഓണപ്പരിപാടികളും ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്ലൈ വീൽസിലെ സ്റ്റാഫുകളും അവിടുത്തെ ജീവനക്കാരൊക്കെയാണ് ഇവിടെ വളണ്ടിയറായിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്യണം കേട്ടോ. എല്ലാ കാര്യങ്ങളും ഇവിടെ എല്ലാ ഇതിനും ഇപ്പോൾ അവരുണ്ട്. അതുപോലെ തന്നെ ശാന്തി ഭവനത്തെ ജീവനക്കാരുണ്ട് കേട്ടോ. ഭയങ്കര രസമായിരുന്നു പരിപാടി, ഭയങ്കര എൻജോയ് ചെയ്തു ഞങ്ങൾ. അതുപോലെ തന്നെ കുട്ടികളെല്ലാവരും ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ. എല്ലാ കുട്ടികൾക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കുറേ കുട്ടികളുണ്ട് ഇവിടെ, ചെറിയ കുട്ടികൾ പറഞ്ഞാൽ നാല് മാസം പ്രായമുള്ള കുട്ടികളൊക്കെ അവർ ഏറ്റെടുത്ത് ഞാൻ കണ്ടു. അതുകൂടാതെ പത്താം ക്ലാസ് പഠിക്കണത് പ്ലസ് ടുവിൽ പഠിക്കണ കുട്ടികൾ വരെ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ പാടെ വടംവലി മത്സരം നടന്നു കേട്ടോ. ഭയങ്കര രസമുണ്ടായിരുന്നു അത്. ഓരോ ടീം വിജയിക്കുമ്പോഴും മറ്റേ ടീം തോൽക്കുമ്പോഴൊക്കെ പൂക്കി അറുത്തിട്ടായിരുന്നു ഇവർ വല വേറ്റിരുന്നത് കേട്ടോ. ഭയങ്കര ആഘോഷ പരിപാടിയായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. എല്ലാ കുട്ടികൾക്കും ഓണത്തിനൊരു ആവേശം തന്നെ ആയിട്ടോ ഈ ഓണാഘോഷ പരിപാടി.
അങ്ങനെ എന്താണ് ഫ്ലൈ വീൽസിലെ സ്റ്റാഫുകളും എല്ലാവരും നല്ല ഉഷാറായിരുന്നു. അങ്ങനെ എല്ലാ ഫോട്ടോഗ്രാഫർമാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു എല്ലാവരും. അങ്ങനെ ഭയങ്കര രസമുള്ള പരിപാടിയായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. കുട്ടികളൊക്കെ ഭയങ്കര എൻജോയ് ചെയ്തിട്ടോ. എൻ്റെ ഉമ്മ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ ഓൾക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പേടിയാണ്. കാരണം പരിചയം ചെയ്യാനുള്ള ആരും ഇല്ല. ഓൾക്ക് ഒന്ന് പരിചയമാവണം എല്ലാവരായിട്ട്. ഒന്ന് പരിചയമായാലേ പിന്നെ അവൾ അവരടുത്തൊക്കെ ഇറങ്ങി വരുള്ളൂ. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കുട്ടികളൊക്കെ വടംവലിയിലൊക്കെ വടംവലി ഓൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വടം സത്യം പറഞ്ഞാൽ വടംവലി വന്നേക്കണ അവിടെ ഒരു ശബ്ദങ്ങളും പിന്നെ ഭയങ്കര ആവേശമൊക്കെ ആയത് കേട്ടോ. എല്ലാ കുട്ടികളും ഭയങ്കര ആക്റ്റീവായിരുന്നു വടംവലിയിൽ. അതിൻ്റെ ആ വടംവലി വന്നേക്കണ ഒന്നും കൂടി ഒന്ന് ഉഷാറായത്. അങ്ങനെ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഓണാഘോഷത്തിൻ്റെ കളികളും മത്സരങ്ങളും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. എൻ്റെ ഉമ്മ ഓലെ കൂടെ കുട്ടികളെ കൂടെ ഇരുന്നിട്ടോ ഓണത്തിന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, onamsadya കഴിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളുടെ കൂടെ തന്നെ ഇരുന്നിട്ടുണ്ട്. അവൾ ഇല ഇട്ടാൽ അപ്പോൾ അവളവിടെ ഇരിക്കും. ഇല കണ്ടാൽ അപ്പോൾ ഫുഡ് കഴിക്കാനെന്ന് അവൾക്കറിയാം കേട്ടോ. അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട്. ഇന്നത്തെ ഈ പരിപാടി ഫുള്ള് സ്പോൺസർ ചെയ്തിട്ടുള്ള ഫ്ലൈ വീൽസാണ്. അത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ഫ്ലൈ വീൽസ് പുത്തനത്താണ്. ലക്ഷറി കാറ് കാറുകൾ മുതൽ ചെറിയ കാറുകൾ വരെ അവരെടുത്തുണ്ട്. വെട്ടിച്ചിറ പുത്തനത്താണിയിലാണ് സ്ഥാപനം. അപ്പോൾ ഇമ്മും ജെസ്സിയും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അവർ അവിടെ താഴെ കുട്ടികളുടെ കൂടെ തന്നെ ഇരുന്നിട്ടുണ്ട്. കുറേ ആളുകളുണ്ട് കേട്ടോ. നല്ല ജനം ഉണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാനും അതുപോലെ തന്നെ onamsadya ഓണപ്പരിപാടികൾക്കും എല്ലാത്തിനും നല്ല ആളുകളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓരോ ആളുകൾ എന്താണ് പച്ചടി, അതുപോലെ തന്നെ പായസം, പപ്പടം, പിന്നെ കൊ കൊണ്ടാട്ടമുളക് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഞാനവിടെ ടേബിളുമ്മേ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കണത്. അങ്ങനെ എല്ലാ കുട്ടികളും അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശമൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മളവിടുന്ന് ഇറങ്ങണമെന്ന് തീരുമാനിച്ചു. കാരണം നമ്മൾ ഇന്ന് നാളെ നബിദിനാണല്ലോ. അപ്പം നാളെ നബിദിനാകുമ്പോഴത്തേന് ഉള്ള തയ്യാറെടുപ്പിന് നാളെ വീട്ടിലേക്ക് എത്തണം എന്നുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ എന്താ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, എല്ലാം കഴിഞ്ഞു.
അങ്ങനെ ദാ ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ദാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. പറഞ്ഞോക്ക.
ഓണപ്പരിപാടി അടിപൊളിയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇഷ്ടമാവാൻ കാരണം എന്താ വെച്ചാൽ ശാന്തി ഭവനിൽ വെച്ചുള്ള പരിപാടി. ശാന്തി ഭവൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടെന്നോ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ടൈമിൽ നമ്മൾ ഒരു കേക്കിൻ്റെ ബിസിനസ് ഉണ്ടായിരുന്നു. അന്ന് അവിടെ ഒരു സ്പോൺസർ നമുക്ക് കിട്ടിയിരുന്നു. ഒരാളൊരു കേക്ക് അവിടെ കുട്ടികൾക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞിരുന്നു. അന്ന് ഞങ്ങൾ അവിടെ കൊണ്ടുപോയി കൊടുത്തിരുന്നത്. ശാന്തി ഭവൻ രണ്ടത്താണിക്കലാണ്. അവിടുത്തെ കാര്യങ്ങൾ എന്താ വെച്ചാൽ ചെറിയ കുട്ടികൾ, അമ്മമാരൊക്കെ പോയി അച്ഛന്മാരൊക്കെ ഒഴിവാക്കി കളയുന്ന കുട്ടികളുണ്ടല്ലോ, അവരൊക്കെ അവർ ഏറ്റെടുത്തിട്ട് നോക്കി വളർത്തി വലുതാക്കുക. ചെറിയ നാല് മാസം പ്രായമുള്ള കുട്ടികൾ വരെ അവിടെ ഉണ്ട് ശാന്തി ഭവനിൽ. അങ്ങനത്തെ കുറേ കുട്ടികളെ അവിടെ കൊടുന്നാക്കിയിട്ടുണ്ട്. പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികളുണ്ട്, പല വലിയ കുട്ടികളും ചെറിയ കുട്ടികളും ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ
അപ്പൊ അവരുടെ കൂടെയായിരുന്നു നമ്മുടെ ഓണത്തിന്റെ പരിപാടി. അത് ഫ്ലൈ വീൽസ് നടത്തുന്ന പരിപാടി. അപ്പൊ നമ്മൾ അതിൽ ഗസ്റ്റായിട്ട് ക്ഷണിച്ചിട്ട് അവരുടെ കൂടെ ഇരുന്നിട്ടാണ് നമ്മളിന്ന് ഓണസദ്യയും കാര്യങ്ങളൊക്കെ കഴിച്ചത്.
അപ്പോൾ ഓണപ്പരിപാടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഫ്ലൈ വീൽസ് ആണ്. പുത്തനത്താണിക്കുള്ള ഫ്ലൈ വീൽസ് ലക്ഷറി കാറുകൾ വിൽക്കുന്ന സ്ഥാപനമാണ്. അപ്പോൾ അവരാണ് ഇന്ന് കുട്ടികൾക്ക് ഭക്ഷണം നൽകിയത്. അപ്പോൾ ആ പരിപാടിയിൽ ഞങ്ങളും ഗസ്റ്റായിട്ട് പങ്കെടുത്തു. അങ്ങനെ ദാ ഇമ്മുവാ, ഇജ്ജ് ഭക്ഷണം കഴിച്ചാ?
ഉം. ആ.
സദ്യ കഴിച്ചാ?
ആ.
ഒന്ന് പറഞ്ഞു കൊടുത്താ.
ഉമ്മ സദ്യ കഴിച്ചു പറയും.
ഇമ്മ ചന്തച്ചു.
ആ
നല്ല ടേസ്റ്റ് ഉണ്ട് അറിയും.
തിസുണ്ട്.
പായസം കുടിച്ചാ?
മാസാത്തു.
അൽ അൽഹംദുലില്ലാ പറഞ്ഞമ്മുവാ.
പിന്നെന്താ തിന്നേ?
എന്തുയാ?
മാഷാ അല്ലാ.
മാസാ.
ആ
അടിപൊളി ഇക്കണേ അറിയും.
എന്ത്?
അടിപൊളിയായില്ലേ എന്ന് പറയും.
പിന്നെ എൻ്റെ ഉമ്മൂനാരും ഉടുപ്പ് തന്നോ?
എന്തുയിഷ്. ഇമ്മ.
അതല്ല, എനിക്കാരോ അവിടുന്ന് സാരി തന്നല്ലോ, അതാരാണ്?
ആ. കാക്ക.
കാക്ക. അതായത് ഫ്ലൈ വീൽസ് ഓണത്തിന് ഡ്രസ്സ് കൊടുത്തേക്കണ്. നല്ല ഡ്രസ്സുള്ളൊരു സാരി, പക്ഷെ കുറച്ച് വലിപ്പം ഏറെ ഉണ്ടായി. ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ മാറ്റിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മാറ്റിക്കും. അതാണ് ഇപ്പോൾ പറഞ്ഞത്, കാക്ക സാരി തന്നു, റാഫിക്ക സാരി തന്നു പറയും.
പറയും
റാഫിക്ക സാരി തന്നു പറയും.
കാക്കല. സലിമ.
Thank you പറയും.
Thank you പറയും.
കേജു.
ആ, അപ്പോൾ ഓക്കെ.
Okay.
അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും bye
Bye bye.
പറയൂ.
See you.
See you.